Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
C P I M Vadakkanchery Marathukunnu branch സമ്മേളനം നടന്നു. മുതിർന്ന അംഗം ഭവാനി പതാക ഉയർത്തി. സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം പി എസ് പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
സി എസ് ബാബു സണ്ണി അധ്യക്ഷത വഹിച്ചു. സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗം പി എസ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M K Pramod Kumar, M J Binoy, C P I M Ottupara local committee secretary P N Anilkumar, local committee അംഗം കെ പി മദനൻ, വി എസ് ശകുന്തള തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സിപിഐഎം മാരാത്തുകുന്ന് ബ്രാഞ്ച് സെക്രട്ടറിയായി വി എ സുരേഷിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. V C V news, Marathukunnu.